ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. യേഹുവിനെ കണ്ടപ്പോൾ യോരാം യേഹുവേ സമാധാനമോ എന്ന് ചോദിച്ചു. അതിന് യേഹു, നിന്റെ അമ്മയായ ഇസബേലിൻ്റെ പരസംഗവും ക്ഷുദ്രവും ഇത്ര അധികമായിരിക്കുന്നിടത്തോളം എന്ത് സമാധാനമെന്ന് പറഞ്ഞു. യേഹുവിനോട് യോരാം ചോദിക്കുകയാണ്, സമാധാനമോ എന്ന് ചോദിക്കുമ്പോൾ യേഹുവിൻ്റെ മറുപടിയാണ്, നിന്റെ അമ്മയുടെ ക്ഷുദ്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചൂരച്ചെടിയുടെ ചുവട്ടിലേക്ക് ഏലിയാവ് പോകാനുള്ള പ്രധാന കാരണം ഇസബേൽ ബാലിനെ കണ്ട ആഭിചാരമൊന്നും ചെയ്തില്ല. ഇസബേൽ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നീ എണ്ണൂറ്റി എൺപത് പ്രവാചകന്മാരെ വെട്ടിക്കൊന്നെങ്കിൽ അവരിൽ ഒരുത്തനെ പോലെ ഞാൻ നിന്നെ ആക്കും. ആ വാക്കാണ് ഏലിയാവിനെ ചൂരച്ചെടിയുടെ ചുവട്ടിലെത്തിച്ചത്. അല്ലാതെ ഇസബേൽ രാവിലെ എഴുന്നേറ്റ് ബാലിനെ പോയി സേവിച്ച് ആഭിചാരം ചെയ്ത് ഏലിയാവിനെ തകർക്കാനൊന്നും പുറപ്പെട്ടില്ല. ബാലിൻ്റെ പ്രവാചകന്മാരും ഇല്ലല്ലോ. എണ്ണൂറ്റി എൺപത് പേരെ വെട്ടിക്കൊന്നു കളഞ്ഞില്ലേ? വാസ്തവത്തിൽ എന്തുവാണ് ക്ഷുദ്രം? ആഹാബ് രാജാവ് വീട്ടിൽ വന്നിട്ട് സ്വസ്ഥതയില്ലാതെ കിടക്കുമ്പോൾ കാര്യം അന്വേഷിക്കുമ്പോൾ ഇസബേലിനോട് ആഹാബ് പറയുന്നു, ആ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടം ഞാൻ ആഗ്രഹിച്ചു, അതെനിക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇസബേൽ പറയുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കുക, ഞാനത് ശരിയാക്കാം. ഞാൻ ആ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടം ആഹാബിന് വാങ്ങിക്കൊടുക്കാമെന്ന് ഇസബേൽ പറഞ്ഞിട്ട് ബാലിനെ പോയി സേവിച്ചെന്നോ അല്ലെങ്കിൽ അശേരയെ പോയി കുമ്പിട്ടെന്നോ അവിടെ പറയുന്നില്ല. വാസ്തവത്തിൽ എന്തുവാ ചെയ്തേ? ആഹാബിനോട് പറഞ്ഞു, ഞാനത് നിനക്ക് തരാം. എന്നിട്ട് അവിടെ രേഖയുണ്ടാക്കുന്നു, അതിന് മുദ്രയിടുന്നു, അത് കൊടുത്ത് എല്ലാ സ്ഥലത്തും എത്തിക്കുന്നു. നാബോത്തിനെ കള്ളക്കേസിൽ കുടുക്കി തകർക്കുകയാണ്, കൊന്നുകളയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ എന്താണ് ക്ഷുദ്രം? ഇസബേൽ പറഞ്ഞ വാക്കാണ് ക്ഷുദ്രം. ഇസബേല് ഏലിയാവിനോട് പറയുന്നു, നിന്നെ ഞാൻ കൊല്ലും. ആഹാബിനോട് പറയുന്നു, നാബോത്തിന്റെ മുന്തിരിത്തോട്ടം എത്ര വലിയ തോട്ടമാണെങ്കിലും ഞാൻ നിനക്കത് ചീരത്തോട്ടമാക്കാൻ വാങ്ങിത്തരാം. അതാണ് ക്ഷുദ്രം. പ്രിയരെ, വാക്കുകൊണ്ട് ചെയ്യുന്ന ക്ഷുദ്രം, നാവിൽ നിന്ന് പുറപ്പെടുന്ന ക്ഷുദ്രം. ലേഖനത്തിൽ പറയുന്നുണ്ട്, നാവൊരു തീയാണ്, അത് കാട് കത്തിക്കും. ആഭിചാരത്തെക്കാൾ ഏറ്റവും വലുതാണ് വാക്ക്. ഇവിടെ ഇസബേലിന്റെ വാക്കൊരു ക്ഷുദ്രമെന്ന് യേഹു പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഒരു മനുഷ്യനെ ചൂരച്ചെടിയുടെ ചുവട്ടിക്കൊണ്ടെത്തിച്ചു. മതി, ജീവിതം മതിയെന്ന് പറയാൻ പാകത്തിന് ആ വാക്കിന് കഴിഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പുതിയ നിയമസഭയിൽ നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ വാക്ക് പ്രിയരെ ഉപ്പിനാൽ രുചിയുള്ളതായിരിക്കണം, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതായിരിക്കണം. നമ്മൾ തന്നെ നമുക്ക് ക്ഷുദ്രം ചെയ്യരുത്. അർത്ഥം മനസ്സിലായല്ലോ? നമ്മൾ തന്നെ വാക്കുകൊണ്ട് നമ്മെ ബന്ധിക്കരുത്, നമ്മെ കെട്ടരുത്. വാക്കെപ്പോഴും അധികാരമുള്ളതാണ്. നാവിൻ്റെ മേൽ അധികാരമുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ അധികാരം ഉപയോഗിച്ച് അനേകരെ ക്രിസ്തുവിന് വേണ്ടി നേടാൻ, നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ, അതിന് വഴിതെളിക്കാൻ, അതിനുവേണ്ടി ഒരുങ്ങാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.